അലങ്കാരമാണ്, സീനത്താണ് ജീവിതം എന്നാൽ. അല്ലെ, ഒരു ഷോ ആണ്. അല്ലാതെ നമുക്കിപ്പം മനസ്സിലാക്കുക പെൺകുട്ടികളെ നോക്കുമ്പോഴാണ്. ഇന്നത്തെ പെൺകുട്ടികളെ നോക്കിയാൽ മനസ്സിലാവും എന്താണ് സീനത്ത് എന്ന് പറഞ്ഞാൽ. ജീവിതം അലങ്കരിക്കുക അല്ലേ. ചിലപ്പം ഫോണൊക്കെ എടുത്ത് നോക്കിയാണ്ടാവും സ്ക്രീനൊക്കെ എട്ടുകാലിൻ്റെ വല മാതിരി. ഉമ്മ കൊടുത്ത ഫോണേ കാരണം ഉമ്മ ഒഴിവാക്കിയ ഫോണാണ് പെൺകുട്ടിയൊക്കെ കിട്ടുക. വാപ്പ ഒഴിവാക്കിയ ഫോൺ ആദ്യം ഉമ്മാക്കാ കിട്ടുക, പിന്നെ ഉമ്മ ഒഴിവാക്കണ ഫോണാണ് പെൺകുട്ടിയൊക്കെ കിട്ടുക. അതിൻ്റെ സ്ക്രീനൊക്കെ ചിലപ്പോൾ എട്ടുകാലിൻ്റെ വല മാതിരി ഫുള്ള് പൊട്ടിപ്പോയിണ്ടാവും. പക്ഷെ അതിന് നല്ലൊരു കവർ ആമസോണിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടാവും, നല്ല ചൊറുക്കുള്ളൊരു കവറ് അല്ലേ. ഒരു വാച്ച് കണ്ടാൽ മതി. കഴിഞ്ഞ ദിവസം എൻ്റെ OP നിൽക്കണ കുട്ടീണ്ട്, ഭയങ്കര ചൊറുക്കുള്ളൊരു വാച്ചൊക്കെ കെട്ടി വന്നാണ്, ചുരിദാർക്ക് മാച്ചായ. അവൾക്ക് തോന്നിയാ നടക്കൂലെന്ന്, എനിക്ക് എൻ്റെ മനസ്സ് പറഞ്ഞു നടക്കൂലെന്ന്. അപ്പോൾ ഞാൻ വെറുതെ സമയം എത്ര ചോദിച്ചു. അപ്പോൾ എന്നോട് പറഞ്ഞു ഒരു നടക്കൂലായിരുന്നു. അപ്പോൾ എന്തിനത് കെട്ടി വെച്ചു? അത് ഒരു സ്റ്റൈലിന് കെട്ടിയാണ്. അപ്പം അതാണ് ജീവിതം എന്ന് പറഞ്ഞാൽ ഒരു സ്റ്റൈലാണ്, ഒരു അലങ്കാരമാണ് അല്ലേ. ഇപ്പം നിങ്ങൾ നോക്കിയാൽ മതി, കുട്ടികൾ പെൺകുട്ടികളൊക്കെ റൂമിൽ പോയി നോക്കണ്ടി, എത്ര ടൈപ്പ് ലിപ്സ്റ്റിക്ക്, എത്ര ടൈപ്പ് ക്രീമുകൾ. പണ്ടൊക്കെ നമ്മളെ കാലത്ത് നമ്മൾ ഓർമ്മയുണ്ട്, നമ്മൾ ഈ കണ്ണാടി എന്ന് പറഞ്ഞാൽ തന്നെ ഈ കണ്ണാടി ഫുള്ള് കിട്ടൂല, ഒരു പൊട്ടിയ കഷ്ണമൊക്കെ ഇങ്ങനെ ഒട്ടിച്ചേക്കാരം. അതിങ്ങനെ കരിമ്പനടിച്ചിട്ട് അതിക്ക് നോക്കിയാൽ കണ്ണാടിൻ്റെ കുത്താണോ നമ്മളെ മുഖത്തത്തെ കുത്താണോ, അത്രയും ഒരു അങ്ങനത്തെ ഒരു കണ്ണാടിയാണ്. നിങ്ങൾ പോയി നോക്കി, ഇന്നിങ്ങനെ S24-ൻ്റെയും S25-ൻ്റെ ഒക്കെ ക്യാമറ കൊണ്ട് സെൽഫി എടുത്തിട്ട് അത് സൂം ചെയ്തിട്ട് മുഖത്ത് കുത്തുണ്ടോന്നാണ് നോക്കണത്. ആ കുത്ത് മാറാനാണ് എന്ത് ചെയ്യണത്, കുറേ ക്രീമുകൾ വാരി തേക്കണത്, സൺസ്ക്രീൻ, എന്തൊക്കെയോ ക്രീമുകളാണ് തേക്കണത്. ഏറ്റവും കൂടുതൽ വലിയ ഇൻഡസ്ട്രി ഇന്ന് ലോകത്ത് കോസ്മെറ്റിക് ഇൻഡസ്ട്രിയാണ്. അത്ഭുതമല്ലേ, അത്രയും ആളുകൾ കോസ്മെറ്റിക്സിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട് സൗന്ദര്യം കൂട്ടാൻ വേണ്ടിയിട്ട്. അത്രയും പെൺകുട്ടികൾ ബോധവാന്മാരാണ് സൗന്ദര്യത്തെക്കുറിച്ച്. കോസ്മെറ്റിക് ഇൻഡസ്ട്രിയാണ് ഇങ്ങനെ സൂറത്ത് ഏറ്റവും ഇന്ന് ലോകത്തെ ഏറ്റവും ആളുകൾ ഇൻഫ്ലുവൻസ് ചെയ്യേണ്ട ഒരു സൂറത്ത് ഏതാ വെച്ചാൽ സൂറത്ത് നൂറാണ്. ആ പേരിനെ നോക്കി വെളിച്ചം എന്നാണ് അതിൻ്റെ അർത്ഥം. ഇന്ന് ലോകത്തെല്ലാവർക്കും കിട്ടേണ്ട വെളിച്ചം സൂറത്തു നൂറിലുണ്ട്. എന്താണ് ആണുങ്ങളോട് പറഞ്ഞത്? ആണുങ്ങളോട് പറഞ്ഞാൽ എന്തറിയോ? നിങ്ങൾ നിങ്ങളുടെ ദൃഷ്ടികളെ താഴ്ത്തണം എന്നാണ്. പെണ്ണിന്റെ ഔറത്തിലേക്ക് നോക്കരുത് എന്നാണ്, നോക്കരുത് എന്നാണ്. സൂറത്തു നൂറിൽ ആണുങ്ങളോടുള്ള പടച്ചോന്റെ ഉപദേശമാണത്. ആണുങ്ങളോടുള്ള ഉപദേശമാണ്, നിങ്ങൾ നിങ്ങളുടെ ദൃഷ്ടികളെ താഴ്ത്തണം. പെണ്ണുങ്ങളോടോ നിങ്ങൾ കാണിച്ചു കൊടുക്കരുത്. നിങ്ങളുടെ വസ്ത്രങ്ങൾ, നിങ്ങളുടെ മൂടുപടങ്ങൾ നിങ്ങളുടെ മാറിലൂടെ തൂക്കിയിടണം. നിങ്ങൾ ജാഹിലിയത്തിൽ നിങ്ങളെന്ത് സൗന്ദര്യം പ്രദർശിപ്പിക്കരുത്, വെളിവാക്കരുത് എന്ന് പെണ്ണുങ്ങളോടും നോക്കരുത് എന്ന് ആണുങ്ങളോടുമാണ് സൂറത്തു നൂറിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ ഏറ്റവും വിലപ്പെട്ട ഇന്നത്തെ കാലത്ത് കൊടുക്കേണ്ട രണ്ട് ഉപദേശങ്ങൾ. ഇന്നിപ്പോൾ ഒരു MLA, നിങ്ങൾ കേട്ടില്ല, ഒരു MLA ആകെ ഡങ്ങറായി നിൽക്കുകയാണ് ഒരു മെസ്സേജ് അയച്ചതിൻ്റെ പേരിൽ. എന്തുകൊണ്ടാണിത്? അത് മനുഷ്യന്റെ സ്വഭാവമാണ്.
മിനൻ നിസാ, സ്ത്രീകളോടുള്ള സ്നേഹം, ഇഷ്ടം മനുഷ്യൻ അള്ളാഹു നൽകിയതാണ്. കുതിരകളോടും മേൽത്തരം കുതിരകളോടും സ്വർണത്തോടും വെള്ളിയോടും സ്ത്രീകളോടുമുള്ള ദേഷ്യം മനുഷ്യൻ്റെ ഇതിൽ അള്ളാഹു ഊട്ടിവെച്ചതാണ്. അത് മനുഷ്യന്റെ പ്രൈമറി വികാരാണ്. പക്ഷെ അത് ഏറ്റവും ശരിയായ രൂപത്തിൽ എങ്ങനെ വിനിയോഗിക്കണമെന്ന് ഇസ്ലാം പഠിപ്പിച്ചിട്ടുണ്ട്. ഹായ് എന്ന് വിട്ടു, പിന്നെന്തൊക്കെ തിരിച്ചു വന്നു, അങ്ങോട്ടായി വിട്ടു ഇങ്ങോട്ടാ. നാട്ടുകാർ മൊത്തം ചർച്ച ചെയ്യാണ്, ഓലെന്തൊക്കെ മെസ്സേജ് അയച്ചത്. ഇതെന്തൊരു ഗതികേടാണ് നോക്കി നിങ്ങൾ. എത്ര കൃത്യമായിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് അല്ലേ? ആണും പെണ്ണും ഒരു എന്താണ് ചാറ്റ് ചെയ്യാൻ പാടില്ല, സൗന്ദര്യം പ്രദർശിപ്പിക്കാൻ പാടില്ല, ഒറ്റയ്ക്കിരിക്കാൻ, ഒറ്റക്കാകാൻ പാടില്ല, മൂന്നാമൻ പിശാചായിരിക്കുന്നതാണ്. അന്യ സ്ത്രീ പുരുഷന്മാർ മിങ്കിൾ ചെയ്യാൻ പാടില്ല, ഒറ്റക്കാകാൻ പാടില്ല. അതൊക്കെ ഏതോ 7-ാം നൂറ്റാണ്ടിലെ എന്തോ കാടൻ നിയമങ്ങളാണെന്നാണ് ആൾക്കാർ പറയുന്നത്. എന്നാ പിന്നെ കൂടിയിരുന്നിട്ട് മെസ്സേജ് അയച്ചാൽ പിന്നെ അത് കാടത്തരല്ലേ? അത് മാത്രമേ അത് ഇവർക്ക് സഹിക്കാൻ പറ്റണില്ല. മെസ്സേജ് അയക്കണീന് കുഴപ്പമില്ല, കൂടിയിരിക്കണീന് കുഴപ്പമില്ല, പിന്നെ ഇതൊക്കെ സംഭവിക്കൂലേ? കാരണം പിശാചല്ലേ പിന്നെ ഇടപെടുന്നത്. പിന്നെ അതിന് മാത്രം ഇങ്ങനെ ആൾക്കാർ ബേജാറാണ് എന്തിനാണ്? ഇതെല്ലാം പറ്റുന്നു, അത് മാത്രം പറ്റൂല എന്ന്. ഇസ്ലാം കൃത്യമായിട്ട് എല്ലാത്തിനും എന്ത് ചെയ്തിട്ടുണ്ട്? കൃത്യമായിട്ട് അതിൻ്റെ ഹക്കും ബാത്തിലും വേർതിരിച്ചിട്ടുണ്ട് അല്ലേ? അപ്പൊ അതുകൊണ്ട് തന്നെ ഈ വിശുദ്ധ ഖുർആൻ ഇഹലോക ജീവിതത്തെക്കുറിച്ച് ഏറ്റവും സുന്ദരമായിട്ട് ജീവിതത്തിൻ്റെ ഓരോ ഘട്ടങ്ങളിലൂടെ മനുഷ്യൻ കടന്നു പോകുന്ന അത് കളിയാണ്, വിനോദമാണ്, അത് അലങ്കാരമാണ്. അടുത്തങ്ങൾ നോക്കി, അടുത്തെന്താണ്? വതഫാഖുറും ബൈനക്കും, അത് നിങ്ങൾക്കിടയിലുള്ള വീമ്പ് പറച്ചിലാണ്, ഫഖ്ർ നടിക്കലാണ് അല്ലെ? ഒരു സ്റ്റേജ് കഴിഞ്ഞാൽ പിന്നെ അതാണ്. പിന്നെ എൻ്റെ കാർ, എൻ്റെ വീട്, എന്താപ്പം വീട് പൊളിച്ചത്? ഒന്നുമില്ല. എന്താണ് ഭാര്യൻ്റെ അനിയത്തിൻ്റെ ഭർത്താവ്, നിങ്ങളെ നാട്ടിലെന്താ പറയക്കല്ല, നമ്മളോട് ഇളച്ചെന്നാ പറയാ. ഇളച്ചൻ നല്ല വീട് വെച്ചിണ്, അപ്പൊ പിന്നെ നമ്മളെ വീട് മോശമാക്കാൻ പാടില്ല. നമ്മളെ വീടും ഇളച്ചൻ പുതിയ വണ്ടി വാങ്ങിയിട്ടുണ്ട്, ഭാര്യൻ്റെ അനിയത്തി ജ്യേഷ്ഠത്തിൻ്റെ ഭർത്താവ് എന്ത് ചെയ്യുന്നത്, നല്ലൊരു കാർ എടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മളെ കാറും മാറ്റണം. നമ്മളെ കാറിന് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഓലിപ്പോൾ പുതിയ കാറ് ഓട്ടോമാറ്റിക് ഇലക്ട്രിക്കലൊക്കെ വാങ്ങിയാണ്, അപ്പം നമ്മളൊന്ന് വാങ്ങണം. ഓരോ വീടൊന്ന് റെഡിയാക്കിയാണ് പുതുക്കിപ്പണി, അപ്പം നമ്മളും പുതുക്കിപ്പണിയണം, അല്ലെങ്കിൽ നമ്മളും പുതിയ വീട് വെക്കണം. സഹോദരങ്ങളെ, ഇതൊരു ഫഖ്റാണ് ജീവിതം എന്നത്. വതഫാഖുറും ബൈനക്കും, നിങ്ങൾക്കിടയിലുള്ള ഫഖ്ർ നടിക്കലാണ്. പിന്നെ അടുത്ത സ്റ്റേജ് ഈ വയസ്സന്മാരെ ചർച്ച കാണുമ്പോഴാണ് പടച്ചോമൻ അത്ര കൃത്യമാണ്. വതകാസുറും ഫിൽ അംവാലി വൽ ഔലാദ്. ആ ഒരു സ്റ്റേജ് കുറച്ചും കൂടി കഴിഞ്ഞ് ഒന്നും കൂടി ഒരു പ്രായമായി കഴിഞ്ഞാൽ അത് സ്വത്തുക്കളിലും സന്താനങ്ങളിലുമുള്ള തക്കാസുർ നടിക്കലാണ്, പെരുമ നടിക്കലാണ് അല്ലേ? എന്താ വർത്താനം എന്ന് ചോദിച്ചാൽ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ മതി. പക്ഷേ ചില ആൾക്കാർ പറഞ്ഞിട്ടാണ് ഒരു എസ് ചെയ്താണ്ടാവും. മൂത്ത മോൻ അമേരിക്കയിൽ, രണ്ടാമത്തോൻ ഖത്തറിൽ, ഓൻ അവിടെ അങ്ങനെ ജോലി ഇവിടെ ജോലി അല്ലേ? മൂന്നാമത്തോൻ IIT പഠിക്കണ്, നാലാമത്തോൻ ജിപ്മറിൽ പഠിക്കണ്, അഞ്ചാമത്തോൾ പാലേ കൊണ്ടേ ചേർത്തിക്കണ്. ഇനി അടുത്തൊല്ലം അവർക്കും IIT കിട്ടുന്നു, അല്ലെങ്കിൽ MBBS കിട്ടുന്നു അതിനർത്ഥം.
അതെന്താണ്? അതന്നെയാണ് ഈ സ്വത്തുക്കളിലും സന്താനങ്ങളിലും പെരുമ നടിക്കുക എന്ന് പറഞ്ഞാൽ. അത് പറയാൻ ഭയങ്കര ആവേശമാണ്, അതൊരു ബോസ്റ്റിങ് തന്നെയാണ് അല്ലേ? അവിടെ സ്ഥലമുണ്ട്, ഇവിടെ സ്ഥലമുണ്ട്, അവിടെ ഒരു 10 സെന്റ് സ്ഥലമുണ്ട്, അവിടെ ഒരു ഫാമുണ്ട്, മറ്റേണ്ട്, കാര്യമായിട്ട് വരുമാനമൊന്നുമില്ല, അങ്ങനെ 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 പറയാണ്. അതന്നെയാണ് ജീവിതം. നിങ്ങൾ അറിയണം, അത് തന്നെയാണ് ജീവിതം. എന്നിട്ടോ പിന്നെ പടച്ചോൻ പറയാണ് കമസലി ഗൈസിന്, ഒരു മഴ പോലെയാണത്. ഗൈസ് പോലെ. മഴക്ക് കുറേ വാക്കുകളുണ്ട് അറബിയിൽ, പക്ഷേ അള്ളാഹ് അവിടെ പ്രയോഗിച്ച ഗൈസ് എന്നുള്ള വാക്കാണ്. ഒരു പാകമായ മഴ. ഒരു കർഷകനെ സംബന്ധിച്ചിടത്തോളം മഴ എന്ന് പറയുമ്പം ഒരു പാകമായ മഴയാകണം അല്ലേ? അത് കുറഞ്ഞാലും പ്രശ്നമാണ്, കൂടിയാലും പ്രശ്നമാണ്. അപ്പൊ തൻ്റെ ആ ചെടികളൊക്കെ എന്താണ്, വിത്തുകളൊക്കെ മുളച്ച് നന്നായിട്ട് കായ്ക്കാനുള്ള പാകത്തിലുള്ള ഒരു മഴ പോലെയാണ് ഈ ദുനിയാവ്. എന്താ വെച്ചാൽ ഒരു കർഷകന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത് സത്യത്തിൽ വിളവെടുപ്പാണ്. ഇപ്പൊ ഒരു നേന്ത്രപ്പഴം കൃഷി ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾ ആ കൃഷി പ്ലാൻ ചെയ്യുമ്പം തന്നെ അല്ലെ ഏറ്റവും നല്ല വില കിട്ടുന്ന സമയത്ത് നമ്മളെ സാധനം മാർക്കറ്റിൽ ഇറങ്ങണം അല്ലെ. നമ്മളെ നാട്ടിൽ ഏറ്റവും കൂടുതൽ വില കിട്ടിയപ്പോഴാണ് ഓണത്തിനാണ്. ഓണത്തിന്റെ സമയത്ത് നമ്മളെ വാഴക്കൃഷി പാകമായിട്ട് കൊല മാർക്കറ്റിലേക്ക് എത്തിയാലാണ് നമ്മളെ വിളക്ക് ഏറ്റവും കൂടുതൽ വില കിട്ടുക. ആ സമയത്ത് വിളവെടുക്കണമെങ്കിൽ എന്ന് കൃഷി ചെയ്യണം നമ്മൾ തീരുമാനിച്ച് അന്ന് മണ്ണ് റെഡിയാക്കി ഏറ്റവും നല്ല വിത്ത് ഇടുന്ന കിട്ടുക അവിടുന്ന് ബൾക്കായിട്ട് പർച്ചേസ് ചെയ്ത് റെഡിയാക്കി സെറ്റ് ചെയ്ത് അങ്ങനെ നിങ്ങളത് വളർത്തി അത് പാകമായി വിളവെടുക്കുന്ന ഒരു ദിവസമുണ്ട്. അന്ന് ആ ലോഡ് കയറ്റി പോണ അന്നാണ് അയാളുടെ ജീവിതത്തിൽ ഏറ്റവും സന്തോഷം ഉണ്ടാകുക. കാരണം ഈ എടുത്ത എഫർട്ടിനൊക്കെയുള്ള കൂലി അല്ലെങ്കിൽ ആ സന്തോഷം അയാൾ അനുഭവിക്കുന്നത് അന്നാണ്. പക്ഷെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ കൃഷിയെ പറ്റിയൊക്കെ പറഞ്ഞിട്ട് അതിന്റെ വിളവെടുപ്പിനെ കുറിച്ച് പറയുന്നേ ഇല്ല. വിശുദ്ധ ഖുർആന്റെ പ്രത്യേകത അതാണ്. നിങ്ങൾ ഓരോ സമയത്ത് ഖുർആൻ ഓതുമ്പോഴും ഒരേ ആയത്ത് എത്ര തവണ നിങ്ങൾ ഓതിയാലും ആ ആയത്ത് കൂടുതൽ കൂടുതൽ ആശയങ്ങൾ നമുക്ക് നൽകും. എത്രത്തോളം നിങ്ങൾ അതിനെപ്പറ്റി ചിന്തിക്കുന്നുണ്ടോ അത്രയും ആശയങ്ങൾ ആ ഖുർആൻ നമുക്ക് നൽകുന്നതാണ്. അഫലാ യതദബ്ബറൂനൽ ഖുർആന, നിങ്ങൾ ഖുർആനെ പറ്റി ഉറ്റാലോചിക്കുന്നില്ലേ എന്നാ അള്ളാഹ് ചോദിക്കണത്. ഖുർആൻ ഇങ്ങനെ ഓതല്ല, നിങ്ങൾ ഖുർആൻ ഓതുന്നില്ലേ എന്നല്ല ചോദിച്ചത്, നിങ്ങൾ ഖുർആനെ പറ്റി ഉറ്റാലോചിക്കുന്നില്ലേ, ആലോചിക്കുന്നില്ലേ എന്ന് പോലല്ല ചോദിച്ചത്. അറബിയിൽ ഫഅല എന്ന് പറഞ്ഞാൽ പ്രവർത്തിച്ചു എന്നാണ്, പ്രവർത്തിച്ചു. ഫഅല വസൻ എന്നാണ് അതിന്റെ പറയാ. തഫഅല എന്ന് പറഞ്ഞാല് മെനക്കെട്ടു എന്നാണ്. അതായത് കുറച്ച് എടങ്ങേറോടുകൂടി പ്രവർത്തിക്കണീനാണ് അറബിയിൽ തഫഅല എന്ന് പറയാ. ഫഅലിൻ തഫഅലിൻ വ്യത്യാസമുണ്ട്. ഫഅല എന്ന് പറഞ്ഞാൽ സിംപ്ലി ചെയ്തു എന്നാണ്, തഫഅല എന്ന് പറഞ്ഞാൽ മെനക്കെട്ടു എന്നാണ്. അത് കുറച്ച് കഷ്ടപ്പെട്ട് ചെയ്തതിനാണ് തഫഅല പറയാ. അപ്പൊ തഫഅല വസിൽ അതേ രൂപത്തിൽ വരുന്ന എല്ലാ വാക്കിനും ഒരു മശക്കത്തുണ്ടാവും, അതിൽ ഒരു എടങ്ങേറോട് കൂടിയിട്ടാണ് നടക്കുക. അപ്പൊ തദബ്ബുർ എന്ന് പറഞ്ഞാൽ ആലോചിക്കുക എന്നല്ല, ഉറ്റാലോചിക്കുക എന്നാണ്. കുറച്ച് മെനക്കെട്ട്, വെറുതെ കട്ടൻ ചായ കുടിച്ച് ആകാശത്തേക്ക് നോക്കിക്കലല്ല, കുറച്ചിങ്ങനെ കാര്യമായിട്ടിരുന്ന ആയത്തിനെ പറ്റി ചിന്തിക്കണാണ് തദബ്ബുർ നടത്തുക എന്ന് പറഞ്ഞാൽ. നിങ്ങൾ വിശുദ്ധ ഖുർആന്റെ ആയത്തിന് ഓരോ പ്രാവശ്യം തദബ്ബുർ നടത്തുമ്പോഴും നിങ്ങൾക്ക് നേരത്തെ കിട്ടാത്തൊരു പുതിയ പോയിന്റ് കിട്ടും.
ഈ ആയത്തുകൾ നോക്കി, ഈ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല എന്ത് പറഞ്ഞിട്ടില്ല? കർഷകനെ പറ്റി, കർഷകന്റെ ആ ചെടികൾ വളർന്നു വന്നു എന്നാണ്. ആ മഴ കൊണ്ടു എന്താണ് കമസലി ഗൈസിൻ അഅജബൽ കുഫാറ നബാതുഹു, ഒരു പാകമായ മഴ പോലെയാണ്. ആ മഴ കർഷകനെ ആശ്ചര്യപ്പെടുത്തി. കാരണം അവൻ്റെ ചെടികളൊക്കെ അങ്ങോട്ട് വളർന്ന് ആ വിത്തൊക്കെ മുളച്ച് നല്ല ഉഷാറായിട്ട് കായ്ച്ചു വന്നു എന്നാണ്. എന്നിട്ട് വിളവെടുപ്പിനെ പറ്റി പടച്ചോൻ പറയില്ല. സുമ്മ യഹീജു ഫതറാഹു മുസ്ഫറ, അതങ്ങോട്ട് നുരുമ്പിച്ച് നശിച്ച് വൈക്കോലായി എന്നാ പറഞ്ഞത്. അതിൻ്റെ വിളവെടുപ്പിനെ പറ്റി പടച്ചോൻ കാപ്പാൻ മുണ്ടിയിട്ടില്ല, ആ സൈലൻ്റാണ്. കാരണം വിളവെടുപ്പ് എന്ന് പറഞ്ഞത് ദുന്യാവിലല്ല, ജീവിതത്തിൻ്റെ വിളവെടുപ്പ് എന്ന് പറഞ്ഞ ആഖിറത്തിലാണ്. ഇവിടെ കൊയ്തതൊന്നും ഇവിടെ കിട്ടുന്ന പടച്ചോ ആർക്കും ഓഫർ നൽകിയിട്ടില്ല അല്ലേ? നിങ്ങൾക്ക് പ്രതിഫലം പൂർത്തിയാക്കി തരുന്ന ഒരു ദിവസം എന്ന് പറഞ്ഞാൽ അത് മരണാനന്തര ദിവസമാണ്. മരണാനന്തര വിചാരണയിലാണ് പ്രതിഫലം പൂർണ്ണമായിട്ട് നൽകപ്പെടുക. ഇവിടുന്ന് ഒരാൾക്കും പ്രതിഫലം പൂർണ്ണമായിട്ട് നൽകപ്പെടൂല. അപ്പൊ അതുകൊണ്ട് അത് പരലോകമാണ്. ആ പ്രതിഫലം രണ്ട് രൂപത്തിലാണ്. എന്താണ്? വഫിൽ ആഖിറതി അദാബുൻ ശദീദുൻ, പരലോകത്ത് കഠിനമായ ശിക്ഷയുണ്ട്. പിന്നെ വമഗ്ഫിറത്തും മിനല്ലാഹി വറിദ്വാൻ, അള്ളാഹുവിൻ്റെ പാപമോചനമുണ്ട്, അള്ളാഹുവിൻ്റെ തൃപ്തിയുണ്ട്. ഈ രണ്ട് ഓപ്ഷനാണ് ഒരാൾക്കുള്ളത്. ഈ രണ്ടൊരു ഓപ്ഷനിൽ ഏതെങ്കിലും ഒരു ഓപ്ഷനാണ് നാളെ ആഖിറത്തിൽ കിട്ടുക. ഒന്നുകിൽ അദാബുൻ ശദീദായിരിക്കും, അല്ലെങ്കിൽ മഗ്ഫിറത്തും വറിദ്വാനായിരിക്കും. അതേത് കിട്ടണമെന്നത് അതിവിടെ കിട്ടൂല. ഇവിടെ ഇതൊക്കെ തുരുമ്പിച്ചാണ് എല്ലാം കഴിഞ്ഞു പോകും. ഇവിടെ ആരും ബാക്കിയാവില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വധിക്കാൻ ശ്രമിച്ചവർ അല്ലേ, അവരിവിടെ ശാശ്വതരായിട്ടില്ല. നബിനോട് പറയണ്ട, അവരിവിടെ ശാശ്വതരാവില്ല. അവർ ഒരാൾ നമ്മളെ കൊന്ന് ഈ പ്രത്യയശാസ്ത്രത്തെ എങ്ങനെ അടിച്ചൊതുക്കാൻ ശ്രമിച്ചാലും ഇവിടെ ആരും എന്ത് ചെയ്യാൻ പറ്റില്ല, കാലാകാലം ജീവിക്കാൻ പോണില്ല. ഇത് അള്ളാഹുവിനൊരു നടപടിക്രമമുണ്ട്. അതുകൊണ്ട് എത്ര വലിയ സമ്പന്നനാണെങ്കിലും, എത്ര വലിയ ദുനിയാവ് നമ്മൾ നേടിയിട്ടുണ്ടെങ്കിലും, എത്ര വലിയ സമ്പത്ത് നമ്മൾ ഉടമപ്പെടുത്തുന്നുണ്ടെങ്കിലും സഹോദരങ്ങൾ, ഇതിനൊക്കെ ചെറിയൊരു ആയുസ്സേ ഉള്ളൂ, ഒരായുസ്സുള്ളൂ. അത് കഴിഞ്ഞത് അനന്തരാവകാശികളിലേക്ക് ഇത് കൈമാറ്റം ചെയ്യപ്പെടും. നമ്മളെല്ലാ സാധനങ്ങളും അനന്തരാവകാശികൾ ഓഹരി വെച്ചെടുക്കും. എന്നിട്ട് നമ്മൾ ഖബറിലേക്ക് എത്തുന്ന ഒരു സ്റ്റേജ് വരാണ്ട് അല്ലേ? അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ഖബർസ്ഥാനിലൂടെ ഇങ്ങനെ നടന്നു പോവുകയാണ്. ഖബർസ്ഥാനിൽ നമുക്കറിയാം, നമ്മളെ ഖബർസ്ഥാനിൽ നമുക്ക് നടന്നാൽ നമുക്ക് മനസ്സിലാകും അല്ലേ? ഒരു പുതിയ ഖബർ ഏതാന്ന് ചോദിച്ചാൽ അത് ചൂണ്ടിക്കാണിക്കാൻ നമുക്ക് പറ്റും. കാരണം ഒരു ചുവന്ന മണ്ണും ഒരു നനവുള്ള ഖബറുണ്ടെങ്കിൽ ഇത് വളരെ പുതിയൊരു ഖബറാണെന്ന് നമുക്ക് മനസ്സിലാവും, അത് കണ്ടാൽ മനസ്സിലാവും അല്ലേ? അങ്ങനത്തെ ഒരു പുതിയ മറ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം അലാ ഖബറിൻ ദുഫിന ഹദീസൻ, വളരെ റീസെന്റ് ആയിട്ട് മറവ് ചെയ്യപ്പെട്ട ഒരു ഖബറിന്റെ അരികിലൂടെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നടന്നുപോയി. എന്നിട്ട് അവിടെ റസൂൽ അവിടെ നിന്നു എന്നാണ് അബൂ ഹുറൈറ നമുക്ക് പറഞ്ഞുതരാണ് അല്ലേ? നബി അവിടെ നിന്ന കാര്യങ്ങൾ ആലോചിച്ച് നോക്കി. എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ആ ഖബർസ്ഥാനിലൂടെ നടന്നുപോയ പ്രവാചകൻ ആ ഖബറിന്റെ അടുത്ത് നിന്നു.
എന്നിട്ട് അബൂഹുറൈറ നമുക്ക് പറഞ്ഞു തരാണ്, നബിയെ കാണാത്ത ഒരു സമൂഹത്തിന് താബികളോട് അബൂഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞു കൊടുക്കാണ്, ഞങ്ങളെ പ്രവാചകന്റെ ഒപ്പം നടക്കുന്നു, ഖബർസ്ഥാനിലൂടെ പോകുന്നു, പുതിയൊരു ഖബറിന്റെ അടുത്ത് എത്തിയപ്പം നബി അവിടെ നിന്നു. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബത്തിനോട് ചോദിച്ചു, ഈ ഖബറാളി ഇപ്പോൾ എന്താണ് ആലോചിച്ചുകൊണ്ട് ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത് നിങ്ങൾക്കറിയാമോ എന്നാണ്. നോക്കി ആലോചിങ്ങൾ, ഒരു ഖബറിൽ കിടക്കുന്ന ഒരാൾ എന്താണ് ഇപ്പൊ ചിന്തിക്കുന്നത് എന്ന് നിങ്ങൾക്കറിയുമോ എന്നാണ്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരോട് പറയാണ്, നിങ്ങൾക്ക് ബാക്കിയുള്ള നിങ്ങളുടെ ദുനിയാവിൽ, കാരണം ഖബറാളിക്ക് ഇനി ദുനിയാവ് ബാക്കില്ല, ഖബറാളിക്ക് ദുനിയാവ് ബാക്കില്ല, നിങ്ങൾക്ക് ബാക്കിയുള്ള നിങ്ങളുടെ ദുനിയാവിൽ ഏറ്റവും പ്രിയപ്പെട്ടത്, ഏറ്റവും നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട, അയാൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് 2 റക്അത്ത് സുന്നത്ത് നമസ്കാരമാണ് എന്നയാൾക്ക് മനസ്സിലായിട്ടുണ്ടെന്നാണ്. 2 റക്അത്ത് സുന്നത്ത് നിസ്കരിക്കാൻ എത്ര സമയമാണ് സഹോദരങ്ങൾ? അതിനെന്ത് വിലയാണ് നമ്മൾ ജീവിതത്തിൽ നൽകിയിട്ടുള്ളത് അല്ലേ? പള്ളിക്ക് അങ്ങനെ കയറി വരുമ്പം ഇക്കാമത്ത് കൊടുക്കാൻ ഒരു 1.5-2 മിനിറ്റ് ബാക്കിയുണ്ടെങ്കിൽ വളരെ കൂളായിട്ട് 1.5-2 മിനിറ്റ് കൊണ്ട് നമ്മൾ 2 റക്അത്ത് നവാഫിൽ എന്നാണ് അള്ളാഹു റസൂൽ പറഞ്ഞത്, സുന്നത്ത് നിസ്കാരം വളരെ ഫ്രീ ആയിട്ട് നമ്മൾ ഫാത്തിഹ മാത്രം ഓതിയിട്ട് സ്പീഡായിട്ട് നമ്മൾ നിസ്കരിക്കുന്ന 2 റക്അത്ത് സുന്നത്ത് നമസ്കാരമാണ് നിങ്ങളുടെ ബാക്കിയുള്ള ആയുസ്സിൽ ഏറ്റവും വിലപ്പെട്ടതായിട്ട് അയാൾ മനസ്സിലാക്കിയിട്ടുള്ളതെന്നാണ്. പക്ഷെ അയാൾക്ക് എന്തില്ല? അയാൾക്ക് നിസ്കരിക്കാനുള്ളൊരു ഓപ്ഷൻ ഇല്ല. അയാൾക്കൊരു സുബ്ഹാനല്ലാഹ് ചെല്ലാൻ, അധികം ചെല്ലാനുള്ള ഓപ്ഷൻ ഇല്ല. അയാൾ ഖബറിൽ ലോക്കാണ്, അയാൾ ഖബറിൽ ലോക്കാണ്. അയാളുടെ കർമ്മരേഖ സീല് വെച്ച് കിടക്കുകയാണ്. അതിലാകെ എന്തുള്ളൂ? മക്കൾ വല്ലതും പ്രാർത്ഥിച്ചാലും എന്തെങ്കിലും മക്കൾ വല്ലതും ചെയ്താലേ അയാൾക്ക് കിട്ടുള്ളൂ. പിന്നെ അയാൾ വല്ല ജാരിയത്തായ വല്ലതും ഈ ദുനിയാവിൽ ബാക്കി വെച്ച് പോയിട്ടുണ്ടെങ്കിൽ അതും അയാളെ ഖബറിലേക്ക് വന്നു ചേരും. വല്ല തീങ്ങാനൊക്കെ വല്ല പള്ളി ഉണ്ടാക്കിയതോ മദ്രസ ഉണ്ടാക്കിയതോ അയാൾ എന്തെങ്കിലും നിലനിൽക്കുന്ന വല്ല സംരംഭങ്ങളും നാട്ടിലുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പ്രതിഫലം കൃത്യമായി ഖബറിലേക്ക് വരും. അയാളെ മക്കൾ അയാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്തെങ്കിലും ചെയ്താൽ, സൽക്കർമ്മങ്ങൾ ചെയ്താൽ അതും കിട്ടും. അതല്ലാതെ അയാൾക്ക് ഇനിയൊന്നും കിട്ടാനില്ല, ഒന്നും ചെയ്യാനുമില്ല. അങ്ങനെ ലോക്കായിട്ട് നാളെ ഖിയാമത്ത് നാളിനെ പ്രതീക്ഷിച്ച് ഒരു വിചാരണയെ കാത്ത് കെട്ടിക്കിടക്കണ ഖബറിൽ ആ ഒരു സ്റ്റേജിൽ ലോക്കായി നിൽക്കുന്ന അയാൾ എന്തു മനസ്സിലാക്കി? നിങ്ങൾക്ക് ബാക്കിയുള്ള നിങ്ങളുടെ ദുനിയാവിൽ ഏറ്റവും വിലപ്പെട്ടത് 2 റക്അത്ത് സുന്നത്ത് നമസ്കാരമാണ് എന്ന് റിയലൈസ് ചെയ്യുമ്പം, അത് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു അടക്കമുള്ള സഹാബികൾക്ക് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു കൊടുക്കുമ്പം, അത് ആ സഹാബത്ത് താബികൾക്കും 1400 വർഷം ഇപ്പുറം നിൽക്കുന്ന നമ്മൾക്കും അത് പറഞ്ഞു തരുമ്പം ഈ ജീവിതത്തിന്റെ ലക്ഷ്യത്തെക്കുറിച്ചാണ് അള്ളാഹുവിന്റെ റസൂൽ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്. അതുകൊണ്ട് എന്തെങ്കിലും ജീവിതം എന്നാൽ 3 ദിവസമാണ്, 3 ദിവസം, ഇന്നലെ, ഇന്ന്, നാളെ. നിങ്ങൾ അത്ര മനസ്സിലാക്കിയാൽ മതി. ഇന്നലെ ഒന്നും ചെയ്യാനില്ല, ഇന്നലെ ചെയ്ത ഒന്നും നമുക്ക് മാറ്റാൻ പറ്റൂല, കഴിഞ്ഞുപോയി. അതിനെ ഓർത്ത് സങ്കടപ്പെട്ട് ഒരു കാര്യമില്ല.
അത് ഇന്നലെയാണ്, അതിന് ഇടപെടാൻ പറ്റൂല, അത് കഴിഞ്ഞു. ഖദ്ദറല്ലാഹു വമാ ശാഅ ഫഅല. ഒരു വിശ്വാസിയുടെ തീരുമാനം കഴിഞ്ഞു പോയതിനെ കുറിച്ച് ഒരു വിശ്വാസിക്ക് ഒരൊറ്റ നിലപാടുള്ളൂ, ഖദറുല്ലാഹ വമാ ശാഅ ഫഅല. അള്ളാഹു ഉദ്ദേശിച്ചത് അള്ളാഹു നടപ്പിലാക്കി. ഞാൻ അതിനെപ്പറ്റി കുറെ ആലോചിച്ച് സങ്കടപ്പെട്ടിട്ട് യാതൊരു കാര്യമില്ല, കഴിഞ്ഞു പോയി. നാളെ നമ്മളുണ്ടാവുന്ന യാതൊരു ഉറപ്പില്ല. ഇന്നാണ് എന്തെങ്കിലും ചെയ്യാൻ പറ്റിയത്, എന്തെങ്കിലും നമ്മളെ ഖബറിലേക്ക് വന്നു ചേരാൻ പറ്റിയ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയൊരു സമയമാണിന്ന്. അതിലെന്തെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റിയാൽ അത് തന്നെയാണ് ജീവിതത്തിന്റെ ലക്ഷ്യമെന്നത്. അത് എങ്ങനെ ജീവിക്കണം? നിങ്ങളെ അള്ളാഹുവിൻ്റെ റസൂലിനെ കുറിച്ച് ആയിഷ റളിയല്ലാഹു അൻഹ പറയണ കാന ഖുലുഖുഹു അൽ ഖുർആൻ, നബിയുടെ ജീവിതം, നബിയുടെ സ്വഭാവം എന്നത് വിശുദ്ധ ഖുർആനാണെന്ന് പറയുമ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ ജീവിതം അത് ഖുർആനാണ്. എന്തൊക്കെ ഖുർആൻ കൽപ്പിച്ചോ അതൊക്കെ അനുഷ്ഠിച്ച, അതൊക്കെ ചെയ്യാൻ കൽപ്പിച്ച, അതൊക്കെ അനുഷ്ഠിച്ച ഒരു പ്രവാചകനെയാണ് നമ്മൾ കാണുന്നത് അല്ലേ? നബിന്റെ നിസ്കാരം എടുത്തു നോക്കി, നബിന്റെ സ്വതക്കെടുത്ത് നോക്കി, എല്ലാ കാര്യവും ഒക്കെ ഏറ്റവും ടോപ്പാണ് അല്ലേ? അത്രയും ദരിദ്രനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വീശിയടിക്കുന്ന കാറ്റിനെ പോലെ ദാനധർമ്മങ്ങൾ ചെയ്തു എന്ന് പറയുമ്പം, കിട്ടുന്നതൊക്കെ സ്വതക്ക കൊടുത്തു എന്ന് പറയുമ്പം ആ പ്രവാചകന്റെ ഔദാര്യത്രയങ്ങൾ നോക്കി അല്ലേ? ആ പ്രവാചകനെ ഉപദ്രവിച്ചവർക്ക് മാപ്പ് കൊടുത്തു എന്ന് പറഞ്ഞപ്പം ആ പ്രവാചകന്റെ സ്വഭാവം വ ഇന്നക ലഅലാ ഖുലുഖിൻ അളീം. സൂറത്തു എന്താണ് കലമിൽ അള്ളാഹിനെ കുറിച്ച് നബിനെ കുറിച്ച് പടച്ചോൻ പറഞ്ഞാണ് എന്ത്? നബിന്റെ സ്വഭാവത്തെക്കുറിച്ച് ഏറ്റവും നല്ല സ്വഭാവത്തിന്റെ ഉടമയാണ് പ്രവാചകരെ താങ്കൾ എന്ന് സർട്ടിഫിക്കറ്റ് കൊടുക്കുകയാണ്. എന്നുവെച്ചാൽ മക്കം ഫത്തഹിന്റെ അന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സർവ്വസന്നാഹങ്ങളുമായിട്ട് മക്കയിലേക്ക് വരികയാണ്. ആരാണ് മക്കക്കാർ? നബിയെ ദ്രോഹിച്ചവരാണ്, നബിയെ ഉപദ്രവിച്ചവരാണ്, നബിയെ കല്ലെടുത്തെറിഞ്ഞവരാണ്, നബിയെ നമസ്കരിച്ചപ്പോൾ ഒട്ടകത്തിന്റെ കുടൽമാല എന്താണ് പുറത്ത് കഴുത്തിലിട്ടവരാണ്, നബിയെ എല്ലാ തരത്തിൽ കൊല്ലാൻ ശ്രമിച്ചവരാണ് അല്ലേ? നമുക്കറിയാം എന്താണ് ഊരിപ്പിടിച്ച വാളുമായി മുഹമ്മദിന്റെ തലെടുക്കാൻ വേണ്ടി ആളുകൾ നടക്കുമ്പം ആ സൗർ ഗുഹന്റെ ഉള്ളിൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പേടിച്ചിരിക്കുന്നതും ലാ തഹ്സൻ ഇന്നല്ലാഹ മഅനാ എന്ന സൂറത്ത് ആയത്തിറങ്ങിയതൊക്കെ നമ്മൾ വിശുദ്ധ ഖുർആനിൽ വായിച്ചതാണ്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഉപദ്രവിച്ച ആ ആളുകൾക്ക്, സ്വന്തം നാട്ടിൽ നിന്ന് പുറത്താക്കിയവർക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സർവ്വസന്നാഹങ്ങളുമായിട്ട് എല്ലാത്തിനും കഴിവുണ്ടായിട്ട്, ഒന്നാജ്ഞാപിച്ചാൽ അത് ചെയ്യാനുള്ള സർവ്വസന്നാഹങ്ങൾ ഉണ്ടായിട്ട് അള്ളാഹുവിന്റെ റസൂൽ എന്നാണ് ഇന്ന് പ്രതികാരമില്ല എന്നാണ് മക്കക്കാരോട് പറഞ്ഞാൽ ഇന്ന് നിങ്ങൾക്ക് മാപ്പ് തന്നിരിക്കുന്നു എന്നാണ്. ആർക്ക് കൊടുക്കാൻ പറ്റും സഹോദരങ്ങളെ? ഉപദ്രവിച്ചവരോട്, കല്ലെറിഞ്ഞവരോട്, പരിഹസിച്ചവരോട്, കൊല്ലാൻ ശ്രമിച്ചവരോട് അവർക്ക് മുഴുവൻ മാപ്പ് നൽകിയേക്കാണ് അല്ലെ? സൂറത്ത് യൂസുഫ് അവതരിച്ചപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഏറ്റവും ഇടങ്ങേറുണ്ടായപ്പോഴാണ് സൂറത്ത് യൂസുഫ് അവതരിച്ചത്. സൂറത്ത് യൂസുഫ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവതരിച്ച കാലഘട്ടം എടുത്ത് പരിശോധിച്ചാൽ മതി. ഖദീജ ബീവിയുടെ വഫാത്ത് സംഭവിച്ച കാലത്താണ്.
അബൂ താലിബ് മരണപ്പെട്ടപ്പോഴാണ് അല്ലെ? 42 വർഷം നബിയുടെ താങ്ങായി തണലായി നിന്ന അബൂ താലിബ് മുസ്ലിം അല്ലാതെ മരിച്ചു പോവുകയാണ്. നിങ്ങൾ ആലോചിക്കണം, 42 വർഷം ആ പ്രവാചകനെ സംരക്ഷിച്ച മനുഷ്യൻ, പ്രവാചകന്റെ ബന്ധു മൂത്താപ്പ മുസ്ലിം അല്ലാതെ മരിച്ചു പോവുക. നബി കയ്യിലും നോക്കി ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാൻ വേണ്ടിയിട്ട്, പക്ഷെ പറഞ്ഞില്ല. അബൂലഹബിന്റെ മുഖത്തേക്ക് നോക്കും, നബിന്റെ മുഖത്തേക്ക് നോക്കും, പിന്നെ നോക്കും, പിന്നെ നോക്കും. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാതെ ഫിമില്ലത്തി അബ്ദുൽ മുത്തലിബ് എന്ന് പറഞ്ഞിട്ടാണ് അബൂ താലിബ് മരിച്ചു പോണത്. നബിക്ക് വല്ലാത്ത സങ്കടം ഉണ്ടായി, നബിക്ക് വല്ലാത്ത വിഷമുണ്ടായി. ആയത്തിറങ്ങി, അള്ളാഹു ആയത്തിറക്കി, ഇന്നക ലാ തഹ്ദി മൻ അഹ്ബബ്ത. പ്രവാചകരെ, താങ്കൾ ഇഷ്ടപ്പെട്ട ആളുകളെ ഹിദായത്തിലാക്കാൻ താങ്കൾക്ക് കഴിയുകയില്ല എന്നാണ്. നിങ്ങൾ വിചാരിച്ച ഒരാളെ മുസ്ലിമാക്കാൻ പറ്റൂല എന്ന് പച്ചക്ക് പടച്ചോൻ പറഞ്ഞു നബിനോട്. അബൂ താലിബിനെ മുസ്ലിമാക്കാൻ നബിക്ക് പറ്റിയില്ല. സങ്കടമാണ്. 42 വർഷമാണ്, ഒന്നും രണ്ടും വർഷമല്ല. വാപ്പല്ലാത്ത ഉമ്മല്ലാത്തൊരു കുട്ടിനെ പിതാമഹന്റെ അടുത്ത് ഏറ്റെടുത്തിട്ട് 42 വർഷം നബിയുടെ തണലായി നിന്ന മനുഷ്യൻ മുസ്ലിം അല്ലാതെ മരിച്ചുപോയി. ഖദീജാബി മരിച്ചുപോയി, മക്കയിൽ നിന്ന് പുറത്താക്കപ്പെട്ടു അല്ലേ, അവിടെ നിന്ന് ബഹിഷ്കരിക്കപ്പെട്ടു, മലഞ്ചെരുവിൽ ജീവിക്കേണ്ടി വന്നു. അവസാനം തായിഫിലേക്ക് പോയി അഭയം കിട്ടുമോ നോക്കാൻ വേണ്ടി. അവിടെ തെരുവ് കുട്ടികൾ കല്ലെറിഞ്ഞ് മുറിവേറ്റു, മുറിയായി. നബി പ്രയാസപ്പെട്ടു, സങ്കടപ്പെട്ടു. സൂറത്ത് യൂസുഫാണ് അവതരിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആശ്വസിപ്പിച്ചുകൊണ്ട് സൂറത്ത് യൂസുഫ് ഇറങ്ങി. എന്താ ആശ്വാസം? പ്രവാചകരെ, താങ്കളെ പുറത്താക്കുന്നത് ആരാണ്? താങ്കളുടെ കുടുംബക്കാരാണ്, നാട്ടുകാരാണ്. അതുകൊണ്ട് നബിക്ക് വിഷമുണ്ട് സ്വാഭാവികമായിട്ടും. നബി ഏറെ സ്നേഹിച്ച കുടുംബക്കാരും നാട്ടുകാരും പുറത്താക്കുമ്പം വിഷമം ഒന്നുകൂടി കൂടും അല്ലേ? എന്നാൽ യൂസുഫ് എന്നൊരു പ്രവാചകൻ നേരത്തെ കഴിഞ്ഞു പോയിട്ടുണ്ട്. അദ്ദേഹത്തെ കൊല്ലാൻ ശ്രമിച്ചത് സഹോദരങ്ങളാണ്. രക്തത്തിൽ പിറന്ന സഹോദരങ്ങൾ കൊല്ലാൻ ശ്രമിച്ച ഒരു പ്രവാചകന്റെ കഥ പറഞ്ഞു കൊടുക്കുകയാണ് നബിക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല. അതുകൊണ്ട് വിഷമിക്കണ്ട, യൂസുഫിനെ അള്ളാഹു രക്ഷിച്ചിട്ടുണ്ട് അല്ലേ? താങ്കളെ മക്കയിൽ നിന്നാണ് പുറത്താക്കാൻ ശ്രമിക്കുന്നത്, യൂസുഫിനെ കിണറ്റിലാണ് കൊണ്ടുപോയിട്ടിട്ടത്. അവിടുന്ന് അടിമച്ചന്തയിലാണ് വിൽക്കപ്പെട്ടത്. നിങ്ങൾ ആലോചിച്ച് നോക്കി, അടിമച്ചന്തയിൽ വിൽക്കപ്പെട്ട സഹോദരങ്ങൾ കിണറ്റിലെറിഞ്ഞ് കൊല്ലാൻ ശ്രമിച്ച ഒരു പ്രവാചകനെ അള്ളാഹു കിണറ്റിൽ നിന്ന് രക്ഷപ്പെടുത്തിയ ഒരു കഥ നബിക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. വിഷമിക്കേണ്ട നബിയെ, നിങ്ങളെ നാട്ടുകാരല്ലേ കൊല്ലാൻ നോക്കിയത്, നമ്മുടെ സഹോദരങ്ങൾ കൊല്ലാൻ നോക്കിയൊരു പ്രവാചകൻ ചരിത്രത്തിൽ കഴിഞ്ഞു പോയിട്ടുണ്ട്. ആ പ്രവാചകനെ അള്ളാഹു സംരക്ഷിച്ചു. എന്നിട്ട് യൂസുഫ് ഈജിപ്തിലെ ജയിലിലേക്ക് പോവാണ് അല്ലെ? ചെയ്യാത്ത കുറ്റത്തിന്റെ പേരിൽ വർഷങ്ങളോളം ജയിലിൽ കിടക്കുന്ന ഒരു പ്രവാചകൻ. ആ പ്രവാചകന്റെ മാനസികാവസ്ഥകൾ ആലോചിച്ച് നോക്കി അല്ലേ? ഞാൻ MDMനെതിരല്ലേ സംസാരിക്കുന്ന, ലഹരിക്കെതിരെ ക്യാമ്പയിൻ നടത്തുന്ന എന്നെ എൻ്റെ വീട്ടിൽ നിന്ന് MDM കിട്ടിയെന്ന് പറഞ്ഞിട്ട് എന്നെ അറസ്റ്റ് ചെയ്ത് ജയിലിലിട്ടാൽ അത് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ന്യൂസായിട്ട് വന്ന് പോസ്റ്റും ഇതൊക്കെ എന്താണ് പറയാ, ആളുകൾ എന്നെ പരിഹസിക്കും, എനിക്ക് അത്ര വിഷമമുണ്ടാവും. കള്ളക്കേസിൽ കുടുക്കി ഞാൻ എന്തിനെതിരെയാണോ സംസാരിക്കണത് അതിലെന്നെ കുടുക്കിയിട്ട് എന്നെ ജയിലിലിട്ടാലുള്ള എൻ്റെ മാനസികാവസ്ഥ എന്തേക്കാരം? ചെയ്യാത്ത കുറ്റത്തിന് വ്യഭിചാരം ആരോപിച്ചുകൊണ്ട് വർഷങ്ങളോളം ജീവിതത്തിന്റെ വലിയൊരു കാലഘട്ടം യുവത്വം ജയിൽ കഴിച്ചു കൂട്ടിയൊരു പ്രവാചകൻ. അതാണ് സൂറത്ത് യൂസുഫിൽ യൂസുഫ് നബിയെ പരിചയപ്പെടുത്തുന്നത്. എന്നിട്ട് ഈജിപ്തിന്റെ ഭരണാധികാരിയായിട്ട് തിരിച്ചു വരികയാണ്. ഈജിപ്തിന്റെ ഭരണാധികാരിയായിട്ട് തിരിച്ചു വരികയാണ്. അക്രമം ചെയ്ത, തന്നോട് തെറ്റ് ചെയ്ത, അക്രമം ചെയ്ത സഹോദരങ്ങൾക്ക് അദ്ദേഹം മാപ്പ് കൊടുക്കുകയാണ്.
അതേപോലെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം. നബിനെ ആസ്വദിപ്പിച്ചുകൊണ്ടിറങ്ങിയ സൂറത്ത് യൂസുഫിൽ യൂസുഫ് നബിക്ക് എന്താണോ സംഭവിച്ചത് അതിന്റെ വേറൊരു കോപ്പിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സംഭവിച്ചത് അല്ലേ? നാട്ടുകാർ അദ്ദേഹത്തെ കൊല്ലാൻ ശ്രമിച്ചു, നാട്ടുകാർ അപഹസിച്ചു, നാട്ടുകാർ പുറത്താക്കാൻ നോക്കി. എന്നിട്ടോ ആ നാട്ടുകാർക്ക് മാപ്പ് കൊടുക്കുന്ന, ആ നാട്ടുകാർ അധികാരം മുഴുവനും തിരിച്ചു കിട്ടി ആ നാട്ടിലേക്ക് തിരിച്ചു വന്ന് ആ നാട്ടുകാർക്ക് മുഴുവനും മാപ്പ് കൊടുക്കുന്ന ഒരു വലിയ പ്രവാചകനെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എന്ത് ചെയ്തത്, നമുക്ക് മാതൃകയാക്കി തന്നിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് ഈ ദീൻ എന്നുള്ളത് സഹോദരങ്ങളെ, ഇവിടെ യാതൊരു ഇരുട്ടില്ല, യാതൊരു അവ്യക്തതയുമില്ല.